ചെറുതും വലുതുമായ ഒരുപാട് ലൈബ്രറികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി വീടിൻ്റെ ഒരു ഭാഗം ലൈബ്രറിയായി മാറ്റിയിരിക്കുകയാണ് പ്രവീണ എന്ന കുടുംബശ്രീ പ്രവർത്തക.
Library ആരംഭിക്കാനായിട്ട് കാരണം സ്ത്രീകളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ വീട്ടകങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരും. എന്തിനെ നേരിടാനുള്ള ഒരു ധൈര്യമാണ് ഈ ലൈബ്രറിയിലൂടെ എൻ്റെ വീടിൻ്റെ ഒരു ഈ റൂം തന്നെ എടുത്ത്. ഇതിലൂടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചപ്പോൾ ഞാൻ സത്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്.
രണ്ടായിരത്തി പതിനേഴിൽ കയ്യിലുള്ള വെറും ഇരുപത്തഞ്ച് പുസ്തകങ്ങൾ വെച്ച് വീടിൻ്റെ ഒരു മുറിയിൽ തുടങ്ങിയതാണ് Ernakulam ഉദയംപേരൂർ സ്വദേശിയായ പ്രവീണയുടെ വായനമുറ്റം വീട്ടുമുറ്റത്തെ ഗ്രന്ഥപ്പുര. ഇന്ന് മൂവായിരം പുസ്തകങ്ങളിൽ വരെ എത്തി നിൽക്കുന്ന വായനശാലയ്ക്ക് library കൗൺസിലിന്റെ അംഗീകാരവും ലഭിച്ചു.
സാധാരണക്കാരുടെ ഇടയിലേക്ക് എങ്ങനെ ഒരു ഇത്തരം പ്രവർത്തനങ്ങളും വായനകളും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ എത്തിക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് വീട്ടുമുറ്റത്തേക്കൊരു വായനശാല എന്നായിരുന്നു ആദ്യം ഇതിൻ്റെ പേര്. വീ ഞാൻ തന്നെ ഇട്ടതാ. വായന മാത്രമല്ല ഒരു library എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും, സ്ത്രീകളും കുട്ടികളും മാത്രമല്ല എല്ലാ വിഭാഗക്കാർക്കും അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രോഗ്രാമുകളും ഇവിടെ ചെയ്യാറുണ്ട്.
വായനമുറ്റം വീട്ടുമുറ്റത്തെ ഗ്രന്ഥപ്പുരയിലൂടെ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രവീണ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ട് നാടകം പ്രാക്ടീസ് ചെയ്ത് മത്സരത്തിനൊക്കെ പോയി അവതരിപ്പിച്ച്, ചിത്ര രചനാ മത്സരങ്ങൾ, വായനാ മത്സരങ്ങൾ, പുറത്തുനിന്നുള്ള പല വിശിഷ്ട വ്യക്തികളും നല്ല നല്ല പ്രഭാഷണങ്ങളും നല്ല ആശയങ്ങളും ഒക്കെ നമുക്ക് തരികയും മനസ്സിൻ്റെ ഒരു ധൈര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനെ നേരിടാനുള്ള ഒരു ധൈര്യമാണ് ഈ ലൈബ്രറിയിലൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ലഭിച്ചിരിക്കുന്നതും അത് തന്നെ.
കുട്ടികളുടെയും സ്ത്രീകളുടെയും ജീവിതത്തിലെ അക്ഷര വെളിച്ചമാണ് വീട്ടുമുറ്റത്തെ ലൈബ്രറിയും പ്രവീണ ചേച്ചിയും. ഇനിയും ഒരുപാട് പേർ ഈ ലൈബ്രറിയിലൂടെ വായിച്ചു വളരും. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Anjali Sreejitharaj, in reporter Kochi.